പ്രതീക്ഷകളാണ് ഓരോ കുഞ്ഞും. എന്നാൽ തങ്ങളുടെ കുഞ്ഞ് സാധാരണ കുട്ടികളെ പോലെയല്ലെന്ന് തിരിച്ചറിയുമ്പോൾ ഓരോ അച്ഛനും അമ്മയും അനുഭവിക്കുന്ന വേദന എത്രമാത്രമായിരിക്കും. സാമ്പത്തികമായി പിന്നോക്കമാണെങ്കിൽ പറയാനുമില്ല. ഇത്തരം കുട്ടികളെ ദൈവത്തിൻ്റെ സ്വന്തം പ്രതിരൂപങ്ങളായി കണ്ട് ഏറ്റെടുത്ത് വളർത്തുന്ന ഒരച്ഛനും അമ്മയും ഉണ്ട് അട്ടപ്പാടിയിൽ. ആ കാഴ്ചകളിലേക്ക്. മണ്ണാർക്കാട് നിന്നും അട്ടപ്പാടിയിലേക്കുള്ള ഗേറ്റ് വേയാണ് ആനമൂളി. അട്ടപ്പാടിയുടെ വശ്യസൗന്ദര്യം ചുരം കയറിയുള്ള യാത്രയും ഇവിടെ നിന്ന് തുടങ്ങുന്നു. കേരളത്തിലെ ഏക ആദിവാസി താലൂക്കാണ് അട്ടപ്പാടി. നീലഗിരി കുന്നുകൾക്ക് താഴെ ഭവാനി നദിയുടെ ഉദ്ഭവസ്ഥാനത്ത് വിശാലമായ താഴ്വരയായി അട്ടപ്പാടി. നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം അറിയാത്തവരില്ല. മല്ലീശ്വരൻ മുടിയും അട്ടപ്പാടിയിലെ ശിവരാത്രി വിശേഷങ്ങളും ഏറെ സവിശേഷതയുള്ളവയാണ്. ചുരം കയറി മുക്കാല് പിന്നിട്ടാൽ അധികാരിപ്പടിയായി. അവിടെയാണ് ഭിന്നശേഷി കുട്ടികൾക്കുള്ള ആജീവനാന്ത പുനരധിവാസ കേന്ദ്രം ദയാശ്രയ. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ ആശ്രയകേന്ദ്രമാണ് ദയാശ്രയ. ദൈവത്തിൻ്റെ സ്വന്തം കുട്ടികളെ സംരക്ഷിക്കുവാൻ പപ്പടമുണ്ടാക്കി നടന്നു വിറ്റ് ഒരു സ്ഥാപനം കെട്ടിപ്പൊക്കിയവരുടെ കഥയാണിത്. അഞ്ച് സ്ത്രീകൾ ഉൾപ്പെടെ വിവിധ പ്രായത്തിലുള്ള മുപ്പത്തൊന്ന് പേരാണ് ദയാശ്രയയുടെ സംരക്ഷണത്തിൽ കഴിയുന്നത്. അട്ടപ്പാടിയിലെ തന്നെ ഒരു അധ്യാപകനായ ബിനുമാഷിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാം.
അന്തേവാസികളൊക്കെ ഉണ്ട് സാറേ?
ഇവിടെ മൊത്തം മുപ്പത്തി അഞ്ച് പേരാണ് ഇപ്പോൾ കണക്കിൽ ഇവരുടേതുള്ളത്.
ഇതിപ്പോൾ ശരിക്കും എന്ന് സ്റ്റാർട്ട് ചെയ്ത് കുറേ കാലമായി അത്?
അവർ കുറേ ഒരുപാട് വർഷമായി ഇതിനകത്ത് നോക്കുന്ന ലേഡി മാഡം, പുള്ളിക്കാരി ഒരുപാട് വർഷം മുമ്പ് തന്നെ കുട്ടികളെ നോക്കി തുടങ്ങിയതാണ്.
വർഷം.
ഈ രീതി തുടങ്ങി സ്റ്റാഫായിരുന്നു.
ആ,
അതിൽ നിന്ന് പിന്നെ ആണ്.
അവിടെ ഇവർക്ക് മക്കളില്ലേ അപ്പോൾ?
ഇല്ല, മക്കളൊന്നുമില്ല.
ആ, ഓ, നടത്തുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹത്തിലാണ്, വാത്സല്യത്തിലാണ് ഇവരെ വളർത്തിയത്. മക്കളൊന്നും ഇല്ലാത്ത.
തോട്ടത്തിൽ ചിരിതൂകി നിൽക്കുന്ന ഓരോ പൂവിനും പറയാനുള്ളത് ദയാശ്രയയിലെ കുഞ്ഞുങ്ങളുടെ സ്നേഹപരിചരണങ്ങളെക്കുറിച്ചാണ്. ജീവിതത്തെ പഠിക്കാനുള്ള പരിശീലനത്തിൽ അവർ നട്ടുപിടിപ്പിച്ച ചെടികളാണ് ഇളങ്കാറ്റിൽ മന്ദസ്മിതം തൂകി ദയാശ്രയയിലേക്ക് വരൂ എന്ന് നമ്മെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കുന്നത്.
കിളി പാടുമീ ഗാനം പോലും സംഗീത സ്വര സംഗമരാഗങ്ങൾ. ചേമാവിൻ താഴെ കൊമ്പിൽ താലോലം കിളി പാടുമീ ഗാനം പോലും സംഗീത സ്വര സംഗമരാഗങ്ങൾ. വർണ്ണമേഴു വർണ്ണവും സ്നേഹമാരി പോൽ ഒന്നു ചേർന്നലിഞ്ഞതാണീ പൊൻവീട്. ഓ മാനസങ്ങളൊന്നു ചേർന്നൊരു പൊൻവീട്.
മൈക്കും സ്പീക്കറുമെല്ലാം കണ്ടപ്പോൾ അവരിലെ കഴിവുകളും പതുക്കെ തലപൊക്കി. പിന്നെ പാട്ടായി, ഡാൻസായി, മിമിക്രിയായി. അവർ അവരെ തന്നെ മറന്നപോലെ.
തീ ആദ്യമായി തീവണ്ടി.
റീഹാബിലിറ്റേഷൻ സെന്ററിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് നടത്തുന്ന രണ്ടുപേരെ പരിചയപ്പെടുത്തി തരാമെന്നാണ് നമ്മുടെ ഉദ്ദേശം. ഇത് ബിൻസി, ബിസ്ന ബിസ്ന മാം ആണ്.
കൃഷ്ണ. ആ.
ഇത് സാറിന്റെ പേര് സജി, സജി സാറാണ്.
സജി.
രണ്ടുപേരുമാണ് ഇവിടെ നടത്തുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം. എങ്ങനെയാണ് ഈ ആശയം, ഇത് ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തണം എന്നുള്ളൊരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു ആശയം എങ്ങനെ വന്നത് രണ്ടുപേരിലേക്ക്?
ഞാൻ
ഒരേമാതിരി വരണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടാണല്ലോ.
ഞാൻ സ്പെഷ്യൽ സ്കൂള് ടീച്ചറായിരുന്നു.
ടീച്ചറായിരുന്നു. അതെ, എവിടെ? വടകരയാ?
അല്ല, അവിടെ മണ്ണാർക്കാട് ഫെയ്ത്തിന്റെ സ്പെഷ്യൽ സ്കൂള് ഇരുപത്തിരണ്ട് വർഷക്കാലം സ്പെഷ്യൽ ടീച്ചറായി ജോലി ചെയ്തിരുന്നു.
ആ, ഫെയ്ത്ത് ഇന്ത്യയില്. ആ ആ ആ ആ ആ
പിന്നെ ഞങ്ങൾക്ക് മക്കളില്ലാത്തത് കൊണ്ടും പിന്നെ ഞാനെൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് തൊട്ട് ഈ കുട്ടികളെ കൂടെ ആ ഒപ്പമാണ്.
ആ ആ ആ ഇങ്ങനത്തെ കുട്ടികളുടെ ഒപ്പമാണ്. ആ ആ
അപ്പം നോർമൽ കുട്ടികളെ ദത്തെടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും.
ആ ആ
ഇവരെ അവസ്ഥ കൂടുതൽ അറിയുന്നത് കൊണ്ടും ഇവരെ രക്ഷിതാക്കളെ കാലശേഷം ഈ മക്കളുടെ അവസ്ഥ വളരെ മോശമായിരിക്കുന്ന എനിക്ക് നല്ലോണം അറിയാം അനുഭവത്തിലൂടെ.
ആ ആ ആ മോശമാണ്. ഈ സാറിനെ സാറിനെ ഒപ്പം കൂട്ടിയത് എപ്പോഴാ? ഏ- ഏത് സമയത്താ? സാറെങ്ങനെയാ ഒപ്പം കൂടിയത്?
ഞങ്ങൾക്ക് മക്കൾ ഉണ്ടാവില്ലെന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഇങ്ങനത്തെ കുട്ടികളെ ആജീവനാന്തം സ്പെഷ്യൽ സ്കൂളുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതെ. ആ ആ ആ ആ ആ സാറും കോഴിക്കോട് തന്നെയാണോ?
ആ, ഞാൻ കോഴിക്കോട് പയ്യോളി.
പയ്യോളിയിലാണ്.
പയ്യോളി.
ആ, സാറ് ടീച്ചറെ എപ്പോഴാ?
ഞാൻ പ്രവാസി ഞാൻ പ്രവാസിയായിരുന്നു പ്രവാസിയായിരുന്നു ഞാൻ ആ ഗൾഫിലെ ഖത്തറിലായിരുന്നു.
ആ, പ്രവാസിയായിരുന്നു, ഗൾഫിലായിരുന്നു, ഖത്തറിലായിരുന്നു.
ആ, ഞാൻ ഏഴ് വർഷം അവിടെയാണ്.
ഒത്തിരി വർഷമായിട്ട് അവിടെയായിരുന്നു.
അപ്പോൾ ഈ സ്ഥാപനം ഇപ്പോൾ പിന്നെ ഇവളിങ്ങനത്തെ ഒരു ആവശ്യം പറഞ്ഞു.
ആ, ടീച്ചർ എങ്ങനെയാ കണ്ടെത്തിയത്? ആ ആ ആ ആ ഇപ്പൊ നമുക്കിവിടെ എത്ര പിന്നെ ആ, അന്ത് ഇങ്ങനെ ഉള്ള കുട്ടികളുണ്ട് നമുക്ക്?
ഞാൻ അവിടെയുള്ള സമയത്താണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നല്ല കാര്യമാണ്. ഇപ്പോൾ ആരെങ്കിലും
ഒന്ന് മുപ്പത്തൊന്ന്
മുപ്പത്തൊന്ന് കുട്ടികളുണ്ട്.
മുപ്പത്തൊന്ന് പിന്നെ കു- ആ- ആ- ആളുകളുണ്ട് ഇവിടെ, കുട്ടികളും വലിയവരൊക്കെ ആയിട്ട്.
കുട്ടികൾ. ആ ആ അതെ അതെ.
ആ, അതില് സ്ത്രീകള്
അഞ്ച്
അഞ്ചു പേര്.
അഞ്ച് സ്ത്രീകളും ബാക്കി പുരുഷ ആൺകുട്ടികളും അല്ലേ?
എല്ലാം ആൺകുട്ടി. ആ,
വലിയവരുണ്ട്, ചെറിയവരുണ്ട്.
ആ ചെറിയവര് രണ്ടു പേരേ ഉള്ളൂ.
ആ, അപ്പൊ അവരുടെ ഈ പഠനമൊക്കെ എങ്ങനെയാ നടക്കുക?
ബാക്കി മുഴുവൻ മുതിർന്ന അക്കാഡമിക്കലായിട്ട് മുതിർന്ന കുട്ടികളായ കൊണ്ട് അവർക്ക് സ്വയം തൊഴിൽ പരിശീലനമാണ് അവിടെ കൊടുക്കുന്നത്.
ആ ആ ആ അത് എങ്ങനെയാ കൊടുക്കുന്നത് ഇവിടെ?
കോട്ടൺ വേസ്റ്റില്ലേ നമ്മുടെ വർക്ക്ഷോപ്പിൽ
കോട്ടൺ വേസ്റ്റ്.
ആ ആ ആ അല്ല, ആരെങ്കിലും വന്ന് ചെയ്ത് കൊടുക്കാൻ
ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു മെഷീനുണ്ട്.
അല്ല ഇല്ല, ഞങ്ങൾ
നിങ്ങൾ
ഇല്ല, ഞങ്ങൾ തന്നെ, ഞങ്ങൾ
ആ
തന്നെയാണ്, നിങ്ങൾ തന്നെ നിങ്ങൾ അങ്ങനെയുള്ള ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്
തന്നെ.
അതെ അതെ അതെ.
ആണല്ലേ?
ആ,
ആ, ഇവരുടെ രക്ഷിതാക്കള് ഇവര് പിന്നെ വ- വരാറും അന്വേഷിക്കാറൊന്നുമില്ല?
കൂടുതൽ കുട്ടികളും രക്ഷിതാക്കൾ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളാണ്.
ആ, അത് ശരി.
പിന്നെ അച്ഛനുണ്ട്, അമ്മയില്ല, തീരെ സാമ്പത്തിക ശേഷി ഇല്ലാത്ത വീട്ടിലെ കുട്ടികളെ മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ.
ഇപ്പൊ ഇവർക്ക് സഹായങ്ങള്, നിങ്ങൾക്ക് ഉള്ള സഹായങ്ങള് എങ്ങനെയൊക്കെ കിട്ടുന്നത്? അല്ലെങ്കിൽ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് വല്ല സഹായങ്ങളും കിട്ടുന്നുണ്ടോ?
സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് ഫണ്ടോ ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ ആ അത് ഞങ്ങളെ സ്ഥാപനത്തിലേക്ക് കിട്ടുന്നില്ല.
സർക്കാരിൽ നിന്ന് ഈ കുട്ടികൾക്ക് പെൻഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനെ അതൊക്കെ കിട്ടുന്നില്ലേ? കിട്ടില്ല.
അവര് അവരെ രക്ഷിതാക്കളെ അക്കൗണ്ടിലല്ലേ
അവരവരെ
ആ, രക്ഷിതാക്കളെ അക്കൗണ്ടിലേക്ക്. അപ്പൊ രക്ഷിതാക്കളുള്ളവർ ആ പൈസ എടുക്കും, അല്ലെങ്കിൽ ആ അക്കൗണ്ട് ഇപ്പൊ ആരാ മാനേജ് ചെയ്യാ?
ആ മറ്റ് മറ്റേ രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് പെൻഷൻ കിട്ടുന്നില്ല.
ആ, കിട്ടുന്നില്ല.
ഇല്ല ഇല്ല.
ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ ആ കാരണം ഇതുവരെ
അപ്പൊ ഈ നടത്തിക്കൊണ്ടു പോകാനായിട്ട് നല്ല ചെലവ് വരൂലേ?
ചിലവ് വരും.
ആ
ഇപ്പൊ നാട്ടുകാരെ സഹായം കൊണ്ട് മാത്രം പോകുന്ന.
അല്ല, അത്തരം പുറത്തുനിന്ന് ഇത് ഫണ്ടൊക്കെ കിട്ടുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സഹായിച്ച്?
ഇല്ല, ഈ നാട്ടിലുള്ള ആൾക്കാരെ സഹായം ഭക്ഷണത്തിന് അവരിപ്പോ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു ഭക്ഷണത്തിന്.
ആ ആ ആണല്ലേ? ആ ശരി.
ഞങ്ങൾ പപ്പടം ഉണ്ടാക്കി നടന്ന് വിറ്റിട്ടായിരുന്നു ഒരു
ആ, ഓ, അങ്ങനെയൊക്കെയാണ് ചെയ്തത്.
ആ, അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തത്.
സമയത്ത്. പക്ഷെ ആ
ഓ ഓ.
അന്ന് വാടകയ്ക്കായിരുന്നു.
ഇപ്പൊ ഇവർക്ക് അസുഖമൊക്കെ വരുമ്പോ ഇവരെന്താ ചെയ്യാ?
അന്ന് അവിടെ അടുത്ത്
ഡോക്ടർ ആരെങ്കിലും വന്ന് നോക്കുന്ന അങ്ങനെയുള്ള സജ്ജീകരണമാണ്?
കോട്ട ആ കോട്ട
ആ അത് കോട്ടത്തറയിൽ നിന്ന് ഇടയ്ക്ക് മെഡിക്കൽ മെഡിക്കൽ ക്യാമ്പ് നടത്താറുണ്ട്.
ഒരു ഡോക്ടർ വരും. ആ ശരി.
പിന്നെ പാലിയേറ്റീവ് കെയറും ആശാവർക്കും നല്ല സഹകരണമാണ്.
ആ ആ
ഇതിപ്പോ അഞ്ച്
അട്ടപ്പാടിയാണെങ്കിലും.
ഇതിപ്പോ എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്? ഏ, എന്നാ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പൊ രണ്ടര രണ്ടര വർഷം,
മൂന്ന് ആ ആ
രണ്ടര വർഷമായിട്ടുള്ളൂ, മൂന്ന് വർഷമായിട്ടുള്ളൂ.
ആ മൂന്ന് വർഷമാണ്.
ആ, ഓക്കെ ഓക്കെ, അത് ശരി. അപ്പം ആ, ഈ കുട്ടികളെ പുറത്ത് കൊണ്ടുപോകാ അങ്ങനെയുള്ള സ് കാര്യങ്ങൾ അവരൊന്ന് പിന്നെ മറ്റുള്ള സ്ഥലങ്ങൾ
ആ, കൊല്ലത്തിലെ കൊല്ലത്തിലൊരു ഒരു
ടൂർ പോലെ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ,
ആ, ഒരു ദിവസം ടൂർ ഉണ്ട്
പ്രാവശ്യം ടൂറ്. ആ ആ ഏതെങ്കിലും സംഘടന സ്പോൺസർ
കൊണ്ടുപോകും. സോ അങ്ങനെയാണ് ഇവരെ
ചെയ്തത്.
ചെയ്യുമ്പോൾ ആ
അങ്ങനെ
കൊണ്ടുപോകുന്നത്, അതല്ലേ?
ആ ആ. അത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പുറത്തൊന്നും അങ്ങനെ അധികം കൊണ്ടുപോകാറില്ല.
ആ ആ. എന്ത് തോന്നുന്നു, എന്താണ് ഇപ്പൊ മനസ്സിന് തോന്നുന്നത് ഇങ്ങനെയുള്ള ഒരു സ്ഥാപനം ഏറ്റെടുത്ത് നടത്താൻ സാധിച്ചതിലുള്ള? ആ, ആ.
ഞങ്ങൾക്ക് ദൈവം തന്ന വലിയൊരു നിധിയാണ് ഈ മക്കള്. കാരണം ഇങ്ങനത്തെ കുട്ടികളെ നോക്കാനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടില്ലെങ്കിൽ ഞങ്ങളെ ജീവിതം വ്യർത്ഥായി പോയേനെ. കാരണം.
ഈ രണ്ടുപേരും ദയാ ആശ്രമത്തില് ഈ ദയാ ദയാശ്രയ എന്നാണ് ആശ്രമമായിട്ടല്ല കാണിക്കുന്നത്.
ദയാശ്രയം.
ഇത്തരം കുട്ടികളെ ഇപ്പൊ കേട്ടല്ലേ ഇവര് പറയുന്ന ഇവരുടെ ഒരു പിന്നെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ കണ്ടു. അവരുടെ ആ, കുട്ടികളില്ലാത്ത ആ ഒരു മറക്കുന്നതിന് ഇത്തരം കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് സ്വയം തൊഴിലിലേക്കും മറ്റും അല്ലെങ്കിൽ ജീവിതത്തിൽ അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ശ്രമമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇത്ര മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ രണ്ടു പേർക്കും നമുക്ക് ഈ സ്ഥാപനം സന്ദർശിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് കാണുന്ന ആളുകൾ ഇവരുടെ നമ്പറും മറ്റു കാര്യങ്ങളും ഇതിൽ പിന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, ഇത് കാണാനുള്ള അവസരമൊക്കെ ഉണ്ട്. അവരെ കോണ്ടാക്ട് ചെയ്താൽ മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഉണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് പറയുന്നത്. Thank you.
Fatima.
ഫാത്തിമ
പഠിച്ചോ ഇവിടെ വന്നിട്ട്?
പഠിക്കുന്നുണ്ട്.
അല്ല, എന്താ എന്തെങ്കിലും ഉണ്ടാക്കാൻ പഠിച്ചോ?
ആ, പഠിക്കുന്നുണ്ട്.
എന്താ പഠിച്ചേ?
മൂന്നാം ക്ലാസ്.
ആ, അല്ല, എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ ബൊ- പിന്നെ ബൊമ്മ പോലെ അതുപോലെ പൂവ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ?
അടിപൊളി അടിപൊളി. അതൊക്കെ പഠിച്ചു.
പുറത്തൊക്കെ പോവാറുണ്ടോ?
ആ, പോലുണ്ട്.
അതെ അല്ലേ? ആ, ഇവിടെ എങ്ങനെയുണ്ട്, സുഖമാണോ?
ആ, സുഖമാണ്, ഹാപ്പിയായി.
ഒത്തിരി വിഷമഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെ ഭക്ഷണത്തിന് വേണ്ടി ഞാൻ എത്രയോ ആൾക്കാരെ കാല് പോയി പിടിക്കാറുണ്ട്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടാണ്ടും ഞങ്ങളെ ബുദ്ധിമുട്ടും വിഷമം പറഞ്ഞ് ഞങ്ങളെ തേടി വന്ന നിങ്ങളോടും സാറുമാരോടും കുട്ടികളോടും എത്ര നന്ദി പറഞ്ഞാൽ മതിയാവില്ല. ഒത്തിരി ഒത്തിരി നന്ദി.
സ്വന്തമായി സ്ഥലം കണ്ടെത്താൻ ഇവർക്കായിട്ടുണ്ട്. ഇനി ഇവർക്ക് താമസിക്കാനുള്ള ഭിന്നശേഷി സൗഹൃദ കെട്ടിടമാണ് ഉണ്ടാകേണ്ടത്. മക്കളില്ലാത്ത ബിസ്നയുടെയും സജിയുടെയും നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുണ്ടാകണം. അവർ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ കുട്ടികളെങ്കിലും ഭൂമിയിൽ ഇവർ അനാഥരാകരുത്. യാത്ര പറഞ്ഞു പിരിയാൻ നേരം കുട്ടികൾ ചിരപരിചിതരെ പോലെ ഒപ്പം നിന്നു. അവരുടെ നിഷ്കളങ്കമായ ചിരികളും ഈ ലോകത്തിൽ അവകാശികളെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു.